എല്ലാവർക്കും നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ പി എ ശങ്കരനാരായണൻ എഴുതിയ ബീർബൽ കഥകൾ എന്ന പുസ്തകത്തിലെ ഇരുപത്തിനാലാമത്തെ കഥയാണ് പറയാൻ പോകുന്നത് ആദ്യത്തെ ഇരുപത്തി മൂന്ന് കഥകളും വീഡിയോയായി ഇട്ടിട്ടുണ്ട് ഈ കഥയുടെ പേരാണ് പഞ്ചമചന്ദ്രൻ അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം പേർഷ്യൻ രാജാവിന്റെ ക്ഷണമനുസരിച്ച് ബീർബൽ ഒരിക്കൽ അവിടം സന്ദർശിക്കുകയുണ്ടായി അക്ബറിന്റെ പ്രിയപ്പെട്ട മന്ത്രി എന്ന നിലയിൽ ഗംഭീരമായ സ്വീകരണമാണ് അദ്ദേഹത്തിന് ലഭിച്ചത് കുറച്ചുനാൾ കഴിഞ്ഞ മടക്കയാത്രയ്ക്ക് ഒരുങ്ങിയപ്പോൾ ഒരു മാനൻ ബീർബലിനോട് ചോദിച്ചു പേർഷ്യൻ രാജാവിനെയും മുഗൾ രാജാവിനെയും താരതമ്യം ചെയ്ത് പറയണമെന്ന് വന്നാൽ താങ്കൾ എങ്ങനെ പറയും എന്തു പറയും നിങ്ങളുടെ രാജാവ് പൂർണ്ണചന്ദ്രനെ പോലെയാണ് ബീർബൽ പറഞ്ഞു എന്നാൽ എന്റെ രാജാവാകട്ടെ മൂന്നിലൊന്നേ വരൂ പഞ്ചമിചന്ദ്രനെ പോലെ ചോദ്യകർത്താവും സദസ്സരും പേർഷ്യൻ രാജാവും ബീർബലിന്റെ മറുപടി കേട്ട് ഏറെ ആഹ്ലാദിക്കുകയും അഭിമാനിക്കുകയും ചെയ്തു പക്ഷെ തിരികെ ആഗ്രയിലെത്തിയ ബീർബിളിന് അക്ബറിന്റെ കടുത്ത ക്ഷോഭത്തെയാണ് നേരിടേണ്ടി വന്നത് വേണ്ടവോളം ചാരന്മാരും ദൂതന്മാരും ഉള്ളതല്ലേ വിവരങ്ങളെല്ലാം അക്ബർ അറിഞ്ഞിരിക്കുന്നു നിങ്ങൾ സ്വന്തം രാജാവിനെ ചെറുതാക്കി പറഞ്ഞില്ലേ പേർഷ്യൻ രാജാവിനെ വാനോളം പുകഴ്ത്തിയും പറഞ്ഞു നിങ്ങളൊരു അവസരവാദിയാണ് രാജദ്രോഹിയാണ് കഷ്ടം അങ്ങനെ അല്ല രാജാവേ ഞാൻ അങ്ങയെ ചെറുതാക്കി പറഞ്ഞിട്ടില്ല ബീർബിൾ വിനയത്തോടെ വിശദീകരിച്ചു ഇപ്പോഴത്തെ പൂർണചന്ദ്രൻ പതുക്കെ ക്ഷീണിച്ച് ക്ഷയിച്ച് ഇല്ലാതാവുകയാണ് ചെയ്യുക എന്നാൽ പഞ്ചമിചന്ദ്രനോ ക്രമേണ വളർന്ന് ആനന്ദചന്ദ്രനായി പൂർണചന്ദ്രനായി മാറുകയല്ലേ അതായത് അക്ബർ ചക്രവർത്തിയുടെ പ്രതാപവും സാമ്രാജ്യവും അനുദിനം വികസിച്ചു വരികയാണ് എന്നത്രേ ഞാൻ നൽകിയ സൂചന ഓഹോ അങ്ങനെയോ എങ്കിൽ എന്റെ വക ഈ സമ്മാനം ഇരിക്കട്ടെ ചക്രവർത്തി തന്റെ കയ്യിലെ രത്നമോതിരം ഊരി ബിർബുലിനെ അണിയിച്ചു ഈ കഥയോടെ അവസാനിക്കുന്നു അടുത്ത കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം അതുവരേക്കും ബൈ